സമകാലികം.
ജനശബ്ദം, ജനങ്ങളുടെ ശബ്ദം.
ജനശബ്ദം ഇന്ന് എത്തിയിരിക്കുന്നത് ഒരു ദ്വീപിലാണ്. എറണാകുളം ജില്ലയോട് ചേർന്ന് കിടക്കുന്ന, നാല് ഭാഗവും വെള്ളത്താൽ ചുറ്റപ്പെട്ട് കിടക്കുന്ന മുളവുകാട്. ജലമാർഗത്തിലൂടെ മാത്രമേ മുൻപ് ഇവിടേക്ക് എത്തിച്ചേരുവാൻ കഴിയുമായിരുന്നുള്ളൂ. എന്നാൽ ഗോശ്രീ പാലം രൂപീകൃതമായതോടെ ഈ ദ്വീപിലേക്കുള്ള ജനസഞ്ചാരം എളുപ്പമായി. മുളവുകാട്, വല്ലാർപാടം എന്നീ രണ്ട് ദ്വീപുകൾ ചേർന്നതാണ് മുളവുകാട് ഗ്രാമപഞ്ചായത്ത്. മലയോരങ്ങളിൽ നിന്നും വിദേശികൾ കുരുമുളക്, ഏലം എന്നിവ സംഭരിച്ചിരുന്നത് ഈ ദ്വീപിലായിരുന്നുവെന്നും മുളക് സംഭരിച്ചിരുന്ന കൂട് എന്നത് പിന്നീട് മുളവുകാട് എന്നായി മാറിയതായും പറയപ്പെടുന്നു. കയറ് പിരിക്കുകയും തുച്ഛമായ കൂലിക്ക് കരിക്കപ്പലിൽ ജോലി ചെയ്യുകയുമായിരുന്നു ആദ്യകാലത്ത് ഇവിടുത്തെ ജനങ്ങൾ. ഇങ്ങനെ കരിക്കപ്പലിൽ ജോലി ചെയ്യുന്നവർ കൈ കഴുകുവാൻ പോലും സമയം കിട്ടാതെ ചോറുണ്ണേണ്ടി വരുന്നവർ എന്ന രീതിയിൽ ഇവിടുത്തെ ജനങ്ങളെ കരിച്ചോറ് തിന്നുന്നവർ എന്നാണ് വിശേഷിപ്പിച്ചിരുന്നത്. ഗോശ്രീ പാലത്തിന്റെ വരവോടുകൂടി ഈ നാടിന് വലിയൊരു മാറ്റം തന്നെ ഉണ്ടായി. എറണാകുളത്തിന്റെ വ്യാവസായിക പുരോഗതിയിൽ ഈ ചെറിയ ദ്വീപിനും വലിയ പങ്കുണ്ടെന്ന് തന്നെ പറയാം. മുളവുകാട് ദ്വീപിന്റെ തെക്കേ അറ്റത്താണ് ഡച്ചുകാർ പണികഴിപ്പിച്ച പ്രസിദ്ധ വിനോദസഞ്ചാര കേന്ദ്രമായ ബോൾഗാട്ടി കൊട്ടാരം സ്ഥിതി ചെയ്യുന്നത്. ഇവിടെ പറയാനേറെ വികസന പ്രവർത്തനങ്ങൾ നടന്നിട്ടുണ്ടെങ്കിലും ഈ ഗ്രാമത്തിലേക്ക് എത്തിച്ചേരണമെങ്കിൽ യാത്ര ഏറെ ദുഷ്കരം തന്നെ. സ്വന്തമായി വാഹനമില്ലാത്തവർക്ക് പ്രത്യേകിച്ചും. എറണാകുളത്ത് നിന്നും ബസ് തീരെ കുറവ്. ഞായറാഴ്ചകളിൽ ഇല്ലെന്ന് തന്നെ പറയാം. ഹൈക്കോടതി സ്റ്റോപ്പിൽ നിരനിരയായി കിടക്കുന്ന ഓട്ടോറിക്ഷകളാണ് ഇവിടേക്കുള്ള ഏക യാത്രാമാർഗം. അവിടെ കിടക്കുന്ന ഓട്ടോയിൽ ഒരാൾ കയറിയാൽ 3 പേർ കൂടി വരും വരെ കാത്തിരിക്കണം. എപ്പോൾ 4 പേർ ആകുന്നുവോ അപ്പോൾ ഷെയർ ഓട്ടോ യാത്ര പുറപ്പെടും. ഒരാൾക്ക് 20 രൂപ കൊടുത്താൽ കുണ്ടും കുഴിയും നിറഞ്ഞ വഴിയിലൂടെ മുളവുകാടെത്താം. ഇതാണ് ഇവിടുത്തുകാർക്ക് ആശ്രയം. എറണാകുളത്തോട് ഇത്രയും അടുത്ത് കിടക്കുന്ന പ്രദേശമായിട്ട് പോലും ഇതാണ് അവസ്ഥ. ഇടപ്പള്ളി ബ്ലോക്കിൽ ഉൾപ്പെടുന്ന മുളവുകാട് പഞ്ചായത്തിൽ പനമ്പുകാട്, വല്ലാർപാടം, ബോൾഗാട്ടി അടക്കം 16 വാർഡുകളാണ് ഉള്ളത്. ജനശബ്ദം ഇന്ന് മുളവുകാട് ഗ്രാമപഞ്ചായത്തിലെ ജനങ്ങളിലൂടെ. VM ജലീലിന് പറയാനുള്ളത് എന്താണെന്ന് കേൾക്കാം.
ഈ റോഡിങ്ങനെ പൊട്ടിപ്പൊളിഞ്ഞും ഇതായിട്ട് കിടക്കും, ഇന്ന് ശരിയാകും നാളെ ശരിയാകും എന്ന് പറഞ്ഞിട്ട് ഇതുവരെയായിട്ടും അതിനൊരു തീരുമാനം ആകെ പിടിക്കുകയും ചെയ്തിട്ടില്ലെങ്കിലും ഇപ്പം ഈ അടുത്തായിട്ട് റോഡിന്റെ വർക്ക് തുടങ്ങിയിട്ടുണ്ടെങ്കിലും അത് പഴയതിനേക്കാൾ ബുദ്ധിമുട്ടിലേക്കാണ് ഞങ്ങളെ കൊണ്ട് എത്തിച്ചേക്കുന്നത്. കാരണം അതുകൊണ്ട് ഇവിടെ കച്ചവടങ്ങളൊന്നും കാര്യമായി നടക്കണില്ല. മുളവുകാട് വടക്കേറ്റത്തുള്ള ആളുകൾക്കൊന്നും ഈ വഴി പോകാൻ സാധിക്കണില്ല. മുളവുകാട് പഞ്ചായത്ത് റോട്ടിൽ കൂടി പോകാൻ യാത്ര ചെയ്യാൻ പറ്റാത്ത ഒരു അവസ്ഥയാണുള്ളത്. അതുകൊണ്ട് മുഴുവൻ ആളുകളും ഇപ്പോൾ കണ്ടെയ്നർ റോഡ് വഴിയൊക്കെയാണ് പോകുന്നത്. അപ്പോൾ അതിൻ്റെ ഒരു ബുദ്ധിമുട്ട് എല്ലാ ആളുകൾക്കും ഉണ്ട്. അപ്പോൾ റോഡ് എത്രയും പെട്ടെന്ന് റെഡിയായി കഴിഞ്ഞാൽ ഒരു പരിധിവരെ അതിൻ്റെ ബുദ്ധിമുട്ട് മാറും എന്ന് വിശ്വസിക്കുന്നു. പിന്നെ ഉപ്പുവെള്ളം ഇവിടെയുള്ള എല്ലാ വീടുകളിലും കയറി ഇറങ്ങി വാത്സല്യത്തോടെ നട്ട് വളർത്തണ പച്ചക്കറികളെല്ലാം നശിഞ്ഞു പോകുന്ന ഒരവസ്ഥ ഇവിടെയുണ്ട്. അതിനൊരു പ്രധാന പരിഹാരം പഞ്ചായത്ത് മുൻകൈയെടുത്തത് ചെയ്യണമെന്ന എൻ്റെ അഭിപ്രായം. പിന്നെ എറണാകുളത്ത് നിന്ന് ബോൾഗാട്ടിയിലേക്ക് ഒരു രണ്ടാം പാലം അത്യാവശ്യമാണ്. രാവിലെ ആ ജോലിക്ക് പോയി കഴിഞ്ഞാൽ വൈകുന്നേരങ്ങളിൽ വീട്ടിലെത്തണത് ഒരുപാട് ഒരുപാട് കഷ്ടപ്പാട് സഹിച്ചാണ് ഇവിടെ ആളുകൾ എത്തണത്. അതുകൊണ്ട് എത്രയും പെട്ടെന്ന് ഒരു രണ്ടാം പാലം അത്യാവശ്യമാണ്. കൂടാതെ ഈ കണ്ടെയ്നർ റോട്ടിലെ ലൈറ്റ് ഇല്ലാത്തൊരു സംവിധാനമുണ്ട്. അത് എത്രയും പെട്ടെന്ന് ശരിയാക്കി എടുത്തില്ലെങ്കിൽ മുളവുകാട്ട് ആളുകളുടെ ജീവൻ ഇങ്ങനെ പൊലിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ആദ്യ കാലഘട്ടത്തിൽ ചെമ്മീക്കെട്ടും പൊക്കാളി കൃഷിയാണ് നമുക്കിവിടെ ഉണ്ടായിരുന്നത്. പുതിയ തലമുറ വന്നു കഴിഞ്ഞതിന് ശേഷം പൊക്കാളി കൃഷിയില്ല, ചെമ്മീൻ കെട്ടില്ല, അതെല്ലാം കാലാഹരണപ്പെട്ട് പോയി. അപ്പൊ ആ സ്ഥലങ്ങളിലെല്ലാം ഇപ്പൊ നികത്തി വീടുകളൊക്കെ വെച്ച് ഹരിതകർമ്മ സേനയുടെ പ്രവർത്തനം ഒരുവിധം ഭംഗിയായിട്ട് പോണുണ്ട്. അത് പിന്നെ റേഷൻ കട സംവിധാനം ഇപ്പൊ പഴയ പോലത്തെ ഒരു അവസ്ഥയിലല്ല, ആർക്കും എവിടെ ഏത് കടയിൽ പോയി മേടിക്കാനുള്ള ഒരു സംവിധാനമുണ്ട്. അതിന്റെ ഒരു ഗുണങ്ങളൊക്കെ നമുക്ക് ഒരുപാട് ഒരുപാട് കിട്ടിയിട്ടുണ്ട്. തെരുവുനായ ശല്യം ശരിക്കും പറഞ്ഞാൽ അത് പ്രധാന സംഗതിയാണ്. എന്തോരം പേരെയാണ് ഇപ്പൊ ഞങ്ങളുടെ ഈ മുളവുകാട് പ്രദേശത്ത് പട്ടി കടിച്ചേക്കണെന്നറിയാം. അത് കുറച്ചൊന്നുമല്ല, റോഡിൽ ഒരു പട്ടി കുറച്ച് എറിഞ്ഞു കഴിഞ്ഞാൽ എല്ലാം കൂടി കൂട്ടത്തോടെ വന്ന് ആക്രമിക്കുന്ന ഒരു ഇതാണ്. അതിന് പലരും പല പ്രാവശ്യവും പഞ്ചായത്തിൽ പരാതിപ്പെട്ടിട്ടുണ്ടെങ്കിലും ശരിക്കും പറഞ്ഞൊരു പരിഹാരം ഒന്നും തന്നെ ഇതുവരെയായിട്ടും ഉണ്ടായിട്ടില്ല. പിന്നെ ഈ കണ്ടെയ്നർ റോഡൊക്കെ ഉള്ളത് കൊണ്ടുണ്ടല്ലോ നായശല്യം സഹിക്കാൻ പറ്റാത്ത അത്രയും രൂക്ഷമാണ്. അവിചാരിതമായിട്ട് പെട്ടെന്നൊരാൾക്ക് രാത്രിയൊക്കെ പുറത്തോട്ട് ഇറങ്ങണമെങ്കിൽ തന്നെ ഒരു പറ്റാത്ത ഒരു സാഹചര്യമാണ് നമുക്ക് ഇവിടെ ഉള്ളത്. പഞ്ചായത്തിൽ നിന്ന് കുറെ വികസന പ്രവർത്തനങ്ങൾ ചെയ്യാമെന്ന് പറഞ്ഞെങ്കിൽ അധികൃതരുടെ ഭാഗത്തുനിന്നും അങ്ങനെ നടപടികളൊന്നും ഇതുവരെയായിട്ട് ഉണ്ടായിട്ടില്ല. അതും കൂടി ചെയ്ത് കഴിഞ്ഞാൽ മുളവുകാട് പ്രദേശത്തിന്റെ കുറെ മാലിന്യ പ്രശ്നമൊക്കെ അവസാനിക്കും.
kochi കപ്പൽശാലയിൽ ജോലി ചെയ്തിരുന്ന ജോയ് പറയുന്നത് കേൾക്കാം.
ഞാൻ മുളവുകാട് പ്രദേശത്ത് പൊന്നാരിമംഗലത്ത് 8-ാം വാർഡിൽ താമസിക്കുന്ന ഒരു സീനിയർ സിറ്റിസനാണ്. ഒരു സീനിയർ സിറ്റിസൺ എന്ന നിലയിൽ പ്രദേശത്ത് അവർക്ക് വിശ്രമിക്കാനോ ഈ വയോജനങ്ങൾക്ക് വേണ്ട യാതൊരുവിധ സൗകര്യങ്ങളും ഇല്ലാത്തൊരു പ്രദേശമായിട്ട് എനിക്ക് തോന്നുന്നത്. ഞാൻ 1-2 വർഷമായിട്ട് വീട്ടിൽ അടച്ചുപൂട്ടിയിരിക്കേണ്ടി വരുന്ന ഒരു സാഹചര്യമാണ് നിലവിലുള്ളത്. വീട്ടിൽ അടച്ചുപൂട്ടിയിരിക്കുമ്പോൾ ഉണ്ടാകുന്ന ബുദ്ധിമുട്ടുകൾ ഒഴിവാക്കാൻ പുറത്തിറങ്ങി നടക്കാനോ അല്ലെങ്കിൽ ഒന്ന് വിശ്രമ കേന്ദ്രമോ അല്ലെങ്കിൽ ആളുകളൊക്കെ ആയിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാവുന്ന ഒരു സൗകര്യങ്ങളോ ഈ പ്രദേശത്തില്ല എന്നുള്ളതാണ് ഒരു യാഥാർത്ഥ്യം. അതിൽ പ്രധാനമായിട്ട് ഇപ്പോൾ ഇവിടെ തന്നെ നല്ലൊരു പൊതുസ്ഥലമില്ല. ഈ നാടിൻ്റെ ഒരു പോരായ്മ എന്താണെന്ന് വെച്ചാൽ ഒരു നല്ല കളിസ്ഥലമില്ല, അതുപോലെ തന്നെ പൊതുവായ മാർക്കറ്റില്ല, ആളുകൾക്ക് വന്നിരിക്കാവുന്ന ഒരു സൗകര്യപ്രദമായൊരു പ്രത്യേകിച്ച് പൊതുവായ ഇടമില്ല. അപ്പോൾ ഇതൊക്കെയാണ് എന്നെപ്പോലുള്ള ആളുകൾക്ക് ഈ കാലഘട്ടത്തിൽ പ്രധാനമായിട്ട് എടുത്തു പറയാനുള്ളത്. പിന്നെ നമ്മളുടെ നാടിൻ്റേതായ ഒട്ടേറെ പരിമിതികൾ ഞങ്ങൾക്കറിയാവുന്നതാണ്. ഈ ഗോശ്രീ പാലം വന്നിട്ട് പോലും ഞങ്ങൾക്കിവിടെ സഞ്ചാര യോഗ്യമായ യാത്രാ സൗകര്യങ്ങൾ ഇപ്പോഴും ലഭിച്ചിട്ടില്ലെന്നുള്ളത് വലിയൊരു കുറവായിട്ട് ഇപ്പോഴും തുടരുകയാണ്. എന്നാൽ ഈ നാടിനെക്കുറിച്ച് പറയുകയാണെങ്കിൽ ഒരുപാട് പ്രത്യേകതയുള്ള നാടാണ്. അഭിമാനത്തോടെയാണ് ഈ നാടിനെ നമ്മൾ കാണുന്നത്. ഒട്ടേറെ ആളുകൾ വലിയ പ്രതിഭകൾ സംഭാവന ചെയ്തിട്ടുള്ള ഒരു നാടാണ്. ഭരണഘടനാ നിർമ്മാണ പ്രവർത്തനത്തിൽ പങ്കാളിയായിട്ടുള്ള ആളുകൾ വരെയുള്ള ഒരു ഗ്രാമമാണിത്. ദാക്ഷായണി വേലായുധൻ, അതുപോലെ തന്നെ സെബീന റാഫി, വലിയ ചരിത്ര ഗ്രന്ഥങ്ങൾ വരെ എഴുതിയിട്ടുള്ള പോഞ്ഞിക്കര റാഫിയുടെ നാടാണ്. അതുപോലെ തന്നെ സാമുവലാശാനെ പോലുള്ള ഭാഗവതരുടെ നാടാണിത്. പറഞ്ഞു വരുമ്പോൾ അങ്ങനെ ഒത്തിരി ആളുകളുണ്ട്.
പക്ഷേ ഈ kochi പഴയ കൊച്ചിയല്ല, പക്ഷേ മുളവുകാട് ഇപ്പോഴും പഴയ മുളവുകാടായിട്ട് നിൽക്കുകയാണ്. മെട്രോ സിറ്റിയാണ് kochi. അപ്പുറത്ത് വിമാനവാഹിനിയാകുന്നു, ഇപ്പുറത്ത് വലിയ ഹോട്ടൽ സമുച്ചയങ്ങൾ വരുന്നു, അപ്പുറത്ത് പോർട്ട് കണ്ടെയ്നർ ട്രാൻസ്ഷിപ്മെന്റ് വരുന്നു. ഇത്രയൊക്കെ വികസിച്ചിട്ടും എന്തുകൊണ്ടാണ് ഈ പ്രദേശത്തിന് അതിൻ്റെ ഒരു ഗുണം അനുഭവിക്കാൻ കഴിയാതെ പോകുന്നു എന്നുള്ള വലിയ സങ്കടത്തോടു കൂടിയാണ് നമ്മൾ കാണുന്നത്. ഞങ്ങളൊക്കെ പ്രായമായി, ഇനിയിപ്പോൾ അടുത്ത തലമുറക്ക് പോലും പെട്ടെന്നൊരു സൗകര്യങ്ങൾ ലഭിക്കുമെന്നുള്ളൊരു തോന്നൽ ഇപ്പോഴും ഉണ്ടായിട്ടില്ല. മക്കൾക്ക് അവർക്ക് പോലും ഒന്നും ചെയ്യാൻ കഴിയാതെ നിരാശരായി മടങ്ങേണ്ട ഒരു അവസ്ഥയാണ് ഞങ്ങളെപ്പോലുള്ള ആളുകൾക്ക് നിലവിലുള്ളത്.
കലേശന് പറയാനുള്ളത് ഇതാണ്.
എൻ്റെ വീട് 5-ാം വാർഡിലാണ്. ഇവിടെ ഏതാണ്ടൊരു 10-12 മരണം ഈ കണ്ടേ റോഡ് വന്നതിന് ശേഷം ഉണ്ടായിട്ടുണ്ട്. അതിന് മെയിൻ കാരണം എന്താണ്, ലൈറ്റ് ഈ ഒരു കാരണവശാലും അവിടെ ഇല്ല. കൊല്ലങ്ങളായി കണ്ടേ റോഡ് വന്നിട്ട്. അതുപോലെ തന്നെ ഈ സർവീസ് റോഡ് ഇവിടെ വന്നിട്ടുണ്ട്. ഞങ്ങൾക്ക് ഇതുവരെ അതിനകത്തോടൊന്നും നടക്കാൻ പോലും പറ്റാത്ത അവസ്ഥയിൽ ഇന്നും അത് നിലനിന്ന് പോകണേ. പിന്നെ വെള്ളക്കെട്ട്, വൃശ്ചികത്തിന് ഈ വെള്ളം പൊക്കം ഉണ്ടാവും. ഇപ്പം ഈ വർഷം ഉണ്ടായേക്കണമെന്ന് പറഞ്ഞാൽ ഏറ്റവും കൂടുതൽ പൊക്കമുണ്ട്. വെള്ളം ഇതിക്ക് മുമ്പ് ഇത്രയും കയറുന്നായി. ഇപ്പം ഞങ്ങളുടെ റോഡ് വരെയും വെള്ളം കയറിക്കൊണ്ടിരിക്കുകയാണ്. അതിനൊരു മാർഗം ഇതുവരെ പഞ്ചായത്തിന് ചെയ്തിട്ടില്ല. അതിനൊരു നല്ലൊരു തീരുമാനം പഞ്ചായത്ത് എടുക്കുക ചെയ്യുകയാണെങ്കിൽ അത് വലിയൊരു ഉപകാരമായിരിക്കും. കാരണം വീടുകളിൽ ഫുള്ള് വെള്ളമുണ്ട്. വെള്ളം കയറി കഴിഞ്ഞാൽ പിന്നെ ഇറങ്ങുന്നവരെയും അവിടെ ഒന്നും ചെയ്യാൻ പറ്റാത്ത അവസ്ഥയാണ്. നാല് വശാലും വെള്ളത്താൽ ചുറ്റപ്പെട്ട് കിടക്കുന്നതുകൊണ്ട് 50 മീറ്റർ അപ്പുറം ഇപ്പുറം റോഡാണ്. അപ്പം അതിലൂടെയാണ് വെള്ളം കയറും. റോഡിൻ്റെ മുക്കാൽ ഭാഗം വരെ വെള്ളം കയറും രണ്ടു വശത്തും. പിന്നെ ഈ കാണാൻ വന്നേക്കണോണ്ട് അതിൽ കൂടി വെള്ളം കയറി റോഡിലേക്കും വരും. ഇവരെല്ലാ ഗ്രാമസഭയിലും നമ്മളിത് പറയണം. റിംഗ് റോഡ് വരികയാണെങ്കിൽ ഈ വെള്ളക്കെട്ടിനൊരു ചെറിയ പരിഹാരം കാണാൻ പറ്റും. അതിപ്പോൾ ഈ പഞ്ചായത്തിനെല്ലാം സാധിക്കുമെന്ന് തോന്നുന്നില്ല. കാരണം ഏറ്റവും കൂടുതൽ വരുമാനമുള്ള പഞ്ചായത്ത് നമ്മുടെ പഞ്ചായത്താണ്. പിന്നെ ഒരു പൊതു ശ്മശാനമുണ്ട്. ആകെ ഒരാളെയാണ് അവിടെ കൊണ്ട് ദഹിപ്പിച്ചേക്കണം. അതിന് ശേഷം പിന്നെ അവിടെ കൊണ്ട് വെക്കാൻ പറ്റിയിട്ടില്ല. ആയാതെയുള്ള ശ്മശാനമാണ് അന്ന് അവിടെ പണിതത്. അത് ഇന്നും അങ്ങനെ തന്നെ കിടക്കുകയാണ്. പിന്നെ അതിനകത്തേക്കുള്ള വഴിയില്ല. ഒരു ദിവസം കൊണ്ട് വെച്ചിട്ട് ഒരു ദിവസം നിന്നിട്ടും അത് കത്തി തീർന്നില്ല. പിന്നെ പുറത്ത് വെച്ച് ഒരെണ്ണം കത്തിച്ച് അങ്ങനെ അതോടെ അത് അവസാനിപ്പിക്കുക. പിന്നെ മെയിനുള്ള കാരണം എന്ന് പറഞ്ഞാൽ അതിലേക്ക് ചെല്ലാനുള്ള വഴിയില്ല. നമ്മളിവിടുന്ന് കണ്ണീർ റോഡിൽ നിന്ന് ചുമന്നുകൊണ്ട് പോകണം അങ്ങോട്ട് പോകണമെങ്കിൽ. അപ്പം അതിനൊരു വഴി ഉണ്ടാക്കുക.
സർക്കാർ ജീവനക്കാരനായിരുന്ന പനമ്പുകാട് സ്വദേശി നളിനാക്ഷന്റെ പ്രതികരണത്തിലേക്ക്.
ഞാൻ മുളവാട് പഞ്ചായത്തിലെ 16-ാം വാർഡ് പനമ്പുകാട് എന്ന് പറയുന്ന സ്ഥലത്ത് ഗതാഗതം എന്ന് പറയുന്ന ഒരു സംവിധാനം അന്നെല്ലാം ഞങ്ങളുടെ ജീവിതത്തിൽ ബോട്ടിലൂടെയുള്ള യാത്രയായിരുന്നു. ഇന്ന് 3 പാലങ്ങൾ വന്ന് ബോൾഗാട്ടി, വല്ലാർപാടം, വൈപ്പിൻ ദ്വീപുകളെ ബന്ധിപ്പിച്ചുകൊണ്ട് ഗതാഗതം ഉണ്ടായെങ്കിലും പനമ്പുകാട്, വല്ലാർപാടം, മുളവാട് പഞ്ചായത്തിലും ഒരു വികസനവും ഇതുവരെ നടന്നിട്ടില്ല. ഒരു വികസനം വന്നത് കണ്ടെയ്നർ റോഡ് വന്നിട്ടുണ്ട്. അതുപോലെ ബോൾഗാട്ടിയുടെ പടിഞ്ഞാറ് വശം നികത്തി പണിതിട്ടുണ്ട്. വല്ലാർപാടം പനമ്പുകാട് റോഡെന്ന് പറയുന്നത് 7 മീറ്റർ വീതിയുണ്ടെന്ന് പറഞ്ഞിട്ട് 3 മീറ്റർ വീതി പോലും ഇല്ല. അതൊരു ബസ് വന്നു കഴിഞ്ഞാൽ അടുത്ത ബസ് അടുത്ത പറമ്പിലേക്ക് കയറുന്ന ഒരു അവസ്ഥയിലേക്കാണ് പോകുന്നത്. ഇതിന് ബദലായിട്ട് വരുന്നത് റിംഗ് റോഡിന് സംവിധാനം കൊണ്ടുവന്നിട്ടുണ്ട്. അത് കടലാസ് പണികൾ പൂർത്തിയായതല്ലാതെ ഒരു നടപടിക്രമങ്ങളും ഉണ്ടായിട്ടില്ല. പിന്നെ ഇവിടെ പണ്ടുണ്ടായിരുന്നത് പൊക്കാളി കൃഷിയായിരുന്നു. ഇന്ന് അതെല്ലാം ചെമ്മീൻകെട്ടായിട്ട് മാറി. അത് പഞ്ചായത്തിനൊരു വരുമാനമുള്ളത് എല്ലാം പഞ്ചായത്തിന്റെ കയ്യിലാണ്. അത് പഞ്ചായത്തിൽ ലേലം ചെയ്ത് കൊടുക്കും. വെള്ളം കയറ്റി ഇറക്കുകയും ചെയ്യുന്നതുകൊണ്ട് ആ പ്രദേശം മുഴുവൻ ഉപ്പുവെള്ളത്തിലാണ്.
അഭിജിത്ത് കെ ജോൺ പറയുന്നത് ഇങ്ങനെ.
ഞാൻ മുളവുകാട് പഞ്ചായത്തിൽ 11-ാം വാർഡിലാണ് താമസിക്കുന്നത്. ചുറ്റുപാടും വികസിക്കുമ്പോൾ എറണാകുളം ദ്വീപുമായി 200 മീറ്റർ മാത്രം അകലമുള്ള ഈ കൊച്ചു മുളവുകാട് പഞ്ചായത്ത് നേരിടുന്ന പ്രശ്നങ്ങൾ അതിരൂക്ഷമാണ്. ലിംഗവിവേചനം വന്ന പിന്നെയാണ് ഇവിടെ കൂടുതലായിട്ട് കാര്യങ്ങൾ പഞ്ചായത്തുകളിൽ സാവകാശമായി തുടങ്ങിയത്. കാരണം യാതൊരുവിധ പരിജ്ഞാന പൊതുവിഷയങ്ങളായിട്ടില്ലാത്ത സ്ത്രീകൾ പെട്ടെന്ന് രംഗത്തേക്ക് വരുമ്പോൾ അവർ 2 വർഷം 3 വർഷം എടുക്കും പഞ്ചായത്ത് എന്താണെന്നും വികസനങ്ങളെ പറ്റിയുള്ള കാര്യങ്ങളൊക്കെ ഗ്രാഹ്യമാണ്. അപ്പോഴത്തേക്ക് അവരുടെ കാലാവധി തീരും. വീണ്ടും ആ പഞ്ചായത്ത് അടുത്ത പ്രാവശ്യം വരുന്നത് പുരുഷനായിരിക്കും. അതോടൊപ്പം തന്നെ വളരെ തിങ്ങി പാർക്കുന്ന ജനങ്ങളുള്ള ഏരിയകളാണ് ഞങ്ങളുടെ ഗ്രാമത്തിൽ. എങ്കിലും അവർക്ക് അതിനാവശ്യമായ രീതിയിലുള്ള ഒരു യാത്രാ സൗകര്യങ്ങൾ കാലങ്ങളായിട്ട് ഇവിടെ ആൾക്കാർ ആവശ്യപ്പെടുന്നു. ഇന്നും പൂർണ്ണമല്ല. 2007 മുതൽ തുടങ്ങിയ മെയിൻ റോഡ് വിഷയം ഇന്നും ഇവിടെ അത് പൂർത്തീകരിക്കാണ്ട് പോകുന്നു. ജിഡയാണ് റോഡിന്റെ ഉടമസ്ഥാവകാശമെങ്കിലും ജിഡയിലൂടെ പ്രവർത്തനങ്ങൾ ഏകീകരിച്ചു കൊണ്ടുപോകാൻ കാലങ്ങളായിട്ടുള്ള പഞ്ചായത്ത് പരാജയപ്പെടുന്നത് ഇവിടുത്തെ കാരണങ്ങളാണ്. ഗോശ്രീ പാലങ്ങൾ കണക്ട് ചെയ്ത് 200 മീറ്റർ എറണാകുളത്ത് നിന്ന് ഇവിടെ ബോൾഗാട്ടി, വൈപ്പിൻ, വല്ലാർപാടം ദ്വീപിലേക്ക് കണക്ട് പാലം വന്നിട്ടുണ്ടെങ്കിലും പാലത്തിന്റെ വീതി കുറവ് ഉള്ളതുകൊണ്ട് മിക്കവാറും ഈ കണ്ടെയ്നറും ഒരുപാട് എല്ലാ നഗരങ്ങളിലേക്കുള്ള വണ്ടികളും ഇതിലൂടെ പാസ് ചെയ്യാൻ തുടങ്ങിയ പിന്നെ ഇവിടുത്തെ യാത്രക്കാർക്ക് ഒരുപാട് ജനസമൂഹങ്ങൾ ഇവിടെ ഉണ്ട്. യാത്ര വളരെ രൂക്ഷമാണ്. അതേപോലെ കണ്ടെയ്നർ റോഡിന്റെ സമീപങ്ങളും എല്ലാം വലിയ വൻകിട പ്രൊജക്റ്റുകളും എല്ലാം ഉണ്ട്. അതെല്ലാം നമ്മൾ സ്വാഗതം ചെയ്തുകൊണ്ട് തന്നെയാണ് അതിനെല്ലാം നമ്മൾ അവസരങ്ങൾ കൊടുത്തത്. പക്ഷേ എന്നിരുന്നാലും അതോടനുബന്ധിച്ച് അവിടെ വരുന്ന വലിയ വലിയ പ്രോഗ്രാംസ് നടക്കുമ്പോൾ സുരക്ഷാ സംവിധാനങ്ങൾ സമീപവാസികളായ ഞങ്ങൾക്കൊന്നും കിട്ടുക ബുദ്ധിമുട്ടാണ്. അത്തരത്തിലുള്ള പ്രശ്നങ്ങൾ ഉണ്ടാകുമ്പോൾ പഞ്ചായത്ത് അധികാരികൾ അറിയുന്നത് തന്നെ പ്രോഗ്രാംസ് ഒക്കെ നടന്നതിന് ശേഷമാണെന്നാണ് അവർ പറയുന്നത്. ഇതേപോലത്തെ മുന്നറിയിപ്പുകളൊന്നും പഞ്ചായത്തിന് ലഭിക്കുന്നില്ല. അതേപോലെ ഇത്രയും വലിയ വലിയ പരിപാടികളൊക്കെ നടക്കുന്നവരുടെ മാലിന്യങ്ങൾ അതും എല്ലാം സമാഹരിക്കുന്ന ഒരു മാലിന്യ സംസ്കരണങ്ങളൊക്കെ രീതിയിലുള്ള ഒരു സംവിധാനം ഇവിടെ ഇല്ല.
ഇതേക്കുറിച്ച് യുവാക്കളുടെ അഭിപ്രായം എന്താണ്?
ഞാൻ മുളവുകാട് വടക്കേറ്റം രണ്ടാം വാർഡിൽ താമസിക്കും. ഒത്തിരി വികസന പ്രവർത്തനങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ എല്ലാ രാഷ്ട്രീയ പാർട്ടികളും പറയുന്ന ഒരു സ്ഥിതിയാണ് ഇവിടെ നാടിനുള്ളത്.
രണ്ടാം വാർഡിൽ താമസിക്കുന്ന സുജിത്ത്.
പ്രധാനപ്പെട്ട വിഷയം എന്ന് പറയുന്നത് ഒന്ന് കുടിവെള്ളക്ഷാമമായിരുന്നു ഇവിടെ. അതിനെതിരെ ഒറ്റക്കെട്ടായി പോരാടിയതിന്റെ ഭാഗമായിട്ട് നമുക്ക് കുടിവെള്ളക്ഷാമത്തിൽ നിന്നൊരു മോചനം തന്നെ ലഭിച്ചിട്ടുണ്ടെന്ന് പറയാം. മറ്റൊന്ന് അതിനു മുമ്പുണ്ടായിരുന്നത് വോൾട്ടേജ് ക്ഷാമം. അത് ഭയങ്കര രൂക്ഷമായിരുന്നൊരു നാടായിരുന്നത്. ഇതിലിപ്പോൾ അനുഭവിക്കുന്ന വിഷയം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ഈ റോഡിന്റെ വിഷയം തന്നെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. അത് സ്ഥലം വിട്ടുകൊടുക്കാത്തതിന്റെ പോരായ്മകൾ, സ്ഥലം വിട്ടുകൊടുത്തിട്ടും ഏറ്റെടുക്കാൻ ഉള്ള ഒരു ഇച്ഛാശക്തി ഇല്ലാത്ത ഭരണകൂടം ഇവിടെ സ്ഥിതി ചെയ്യുന്നതിന്റെ ഭാഗമായിട്ടാണ് നമുക്ക് ഇത്തരം ദുരിതത്തിലേക്ക് ഈ നാടിനെ കൊണ്ടെത്തിച്ചത്. ഫണ്ടുകൾ വിനിയോഗിക്കാൻ കഴിയുന്ന പഞ്ചായത്തായിട്ട് കൂടി പ്രവർത്തനങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയുന്നില്ല. നാട്ടുകാരുടെ ദുരിതങ്ങൾ ആ ദുരിതങ്ങളായി തന്നെ നിൽക്കുകയും പല കാര്യങ്ങൾക്കും ഇറങ്ങിത്തിരിക്കാൻ കഴിയാത്തൊരു സ്ഥിതിയാണ് ഇവിടെ ഉള്ളത്. മുളവുകാട് വടക്കേറ്റത്ത് കണ്ടെയ്നർ റോഡിലേക്കുള്ള ആക്സസ് നമുക്കുള്ളതാണ്. കണ്ടെയ്നർ റോഡ് വന്നതിൽ മൂലമ്പിള്ളി വരെയുള്ള ആളുകൾക്ക് രണ്ട് സൈഡിലും സർവീസ് റോഡുകൾ ഉള്ളതാണ്. അതിന് കണ്ടെയ്നർ റോഡിലേക്കുള്ള ആക്സസും ഭംഗിയായി കൊടുത്തിട്ടുണ്ട്. ഇത് നമുക്ക് മാത്രം അന്യമായി നിൽക്കുകയാണ്. അത് പ്രതികരണശേഷി നഷ്ടപ്പെട്ട ഒരു സമൂഹം ഇവിടെ ജീവിക്കുന്നുള്ള തെളിവാണ്.
kochi ശാസ്ത്ര സാങ്കേതിക സർവകലാശാലയിൽ ഡെപ്യൂട്ടി രജിസ്ട്രാറായിരുന്ന ജയശങ്കറിന്റെ പ്രതികരണം ഇങ്ങനെ.
യാത്രാക്ലേശം, ചികിത്സാ സൗകര്യങ്ങളുടെ അഭാവം, കുടിവെള്ളത്തിന്റെ ദൗർലഭ്യം, ഇങ്ങനെയുള്ള കാര്യങ്ങളാണ് ആദ്യകാലങ്ങളിൽ മുളവുകാട് ഏറ്റവും ജനങ്ങളെ അലട്ടിയിരുന്ന പ്രശ്നങ്ങൾ. രാവിലെ 6:10 ആദ്യത്തെ ബോട്ട് മുളവുകാട് പഞ്ചായത്ത് ജെട്ടിയിൽ നിന്ന് എറണാകുളത്തേക്കുള്ള shuttle service state water transport ഡിപ്പാർട്ട്മെന്റിന്റെ ബോട്ടായിരുന്നു. അത് അവസാനത്തെ എറണാകുളത്തേക്കുള്ള ബോട്ട് 8:45 ഇവിടെ നിന്ന് പുറപ്പെടുന്നത്. അത് കഴിഞ്ഞാൽ പിന്നെ എറണാകുളത്തേക്ക് പോകണമെന്നുണ്ടെങ്കിൽ പ്രത്യേക ബോട്ട് ഏതെങ്കിലും പ്രൈവറ്റ് ബോട്ടുകളെ ആശ്രയിക്കേണ്ടി വരുമായിരുന്നു, അല്ലെങ്കിൽ വല്ല വഞ്ചി ഒക്കെ ഏർപ്പെടുത്തേണ്ടി വരുമായിരുന്നു. അങ്ങനെ ആശുപത്രികളിലേക്ക് ഉള്ള രോഗികളെ പോലും കൊണ്ടുപോകാനുള്ള സാഹചര്യങ്ങളുണ്ടായി. ഇതിന് പകൽ സമയത്ത് 10ഓളം പ്രൈവറ്റ് ബോട്ടുകൾ ഇവിടെ സർവീസ് നടത്തുന്നുണ്ടായിരുന്നു. പക്ഷേ എന്നാൽ തന്നെ പീക്ക് സമയങ്ങളിൽ യാത്രക്കാരുടെ ബാഹുല്യം മൂലം, വിദ്യാർത്ഥികളും ജോലിക്കാരും അടങ്ങുന്ന യാത്രക്കാരുടെ ബാഹുല്യം മൂലം പലപ്പോഴും ബോട്ട് മുങ്ങുമോ എന്നുള്ള പേടി പോലും ഉണ്ടായിരുന്ന സാഹചര്യങ്ങളുണ്ടായിരുന്നു. മാത്രമല്ല, യാത്രയ്ക്കെടുക്കുന്ന സമയദൈർഘ്യം ഒരു പ്രധാന പ്രശ്നമായിരുന്നു. പലപ്പോഴും അത്യാസന്ന നിലയിലുള്ള രോഗികളെ ആശുപത്രിയിലേക്ക് കൊണ്ടുപോയിട്ട് ഇടയ്ക്ക് വെച്ച് മരണം സംഭവിക്കുന്നതുകൊണ്ട് ഹൈക്കോടതിക്ക് സമീപമുള്ള ജെട്ടിയിൽ ഇറക്കിയിട്ട് തിരിച്ച് വീട്ടിലേക്ക് തന്നെ കൊണ്ടുവരേണ്ട സാഹചര്യങ്ങളുണ്ടായിട്ടുണ്ട്. അത്തരം രണ്ട് സാഹചര്യങ്ങളിൽ ഞാനും സാക്ഷിയാവേണ്ടി വന്നിട്ടുണ്ട്. പിന്നീട് 2003-ലും 2004-ലുമായിട്ട് ഗോശ്രീ പാലങ്ങളുടെ നിർമ്മാണം പൂർത്തിയായപ്പോഴാണ് സമയപരിധിയില്ലാതെ ഇവിടുത്തെ ജനങ്ങൾക്ക് നഗരത്തിലേക്ക് എത്താനുള്ള സാഹചര്യം ഉണ്ടായത്. ചികിത്സാ സൗകര്യത്തിന്റെയും കുടിവെള്ളത്തിന്റെയൊക്കെ കാര്യത്തിൽ കുറേയൊക്കെ ഇമ്പ്രൂവ്മെന്റ് ഉണ്ടായിട്ടുണ്ട്. ഇവിടെ ഒരു PHC ഉണ്ട്. കുടിവെള്ളമാണെങ്കിലും പമ്പിംഗ് ഒക്കെ കൂടുതലായിട്ട് നടക്കുന്നുണ്ട്. ഇപ്പോൾ ഒരു പരിധി വരെ അതെല്ലാം പരിഹരിച്ചു. പക്ഷേ റോഡിന്റെ പ്രശ്നം ഇപ്പോഴും അങ്ങനെ തന്നെ നിൽക്കുവാണ്. മുളവുകാട് വടക്കേയറ്റം മുതൽ പൊന്നാരിമംഗലം ഭാഗം വരെ 7 മീറ്റർ വീതിയിൽ റോഡ് വീതി കൂട്ടി എടുത്തിട്ടുണ്ട്. പക്ഷേ അവിടുന്ന് ബോൾഗാട്ടിയിലേക്കുള്ള സ്ട്രെച്ചിന്റെ പണി ഈ അടുത്ത കാലത്താണ് തുടങ്ങിയിട്ടുള്ളത്. കാന നിർമ്മാണം, കലുങ്കുകളുടെ നിർമ്മാണം എന്നിവ ബലപ്പെടുത്തൽ എന്നിവ ഉൾപ്പെടെയുള്ള പണികൾ തുടങ്ങിയിട്ടേ ഉള്ളൂ. ഇനി റോഡിന്റെ പണി പൂർത്തിയാകുമ്പോൾ കുറച്ചു കാലം കൂടി പിടിക്കും. അപ്പോഴേ റോഡ് നിർമ്മാണം പൂർത്തിയാവുള്ളൂ. ഇപ്പോൾ പ്രവചിക്കപ്പെടുന്ന കാലാവസ്ഥാ വ്യതിയാനത്തിന്റെ ഫലമായിട്ടുണ്ടാവുന്ന സമുദ്രനിരപ്പിലുള്ള വർധനവ് ഈ ദ്വീപിനെ എങ്ങനെ ബാധിക്കും എന്നുള്ള ഒരു ആശങ്ക തീർച്ചയായിട്ടും ജനങ്ങളുടെ മനസ്സിലുണ്ട്. ഇവിടെ നിലവിൽ അധികാരത്തിലുള്ള ചെറുപ്പക്കാരും കർമ്മ നിരതരുമായിട്ടുള്ള ഉത്സാഹികളായിട്ടുള്ള അംഗങ്ങളടങ്ങുന്ന പഞ്ചായത്ത് ഭരണസമിതി ഒരു ചെറിയ പ്രതീക്ഷ തരുന്നുണ്ട് നാടിന്റെ വികസനത്തിന്.
മുളവുകാടിനെക്കുറിച്ച് അധ്യാപകനായിരുന്ന ഉണ്ണി പറയുന്നത് കേൾക്കാം.
മുളവുകാട് 4-ാം വാർഡിൽ താമസിക്കുന്നു. മുളവുകാട് എന്ന ദ്വീപസമൂഹം മുളവുകാട് എന്നും വല്ലാർപാടം എന്നും രണ്ട് ദ്വീപുകൾ ചേർന്നു. മുളവുകാട്, പൊന്നാരിമംഗലം, പോഞ്ഞിക്കര എന്നിങ്ങനെ 3 മേഖലകളായി അറിയപ്പെടും. മലയോരങ്ങളിൽ നിന്നും ശേഖരിച്ചിരുന്ന സുഗന്ധ വ്യഞ്ജനങ്ങൾ വിദേശികൾ പെരിയാറിലൂടെ കൊണ്ടുവന്ന് സംഭരിച്ചിരുന്നത് ഈ ദ്വീപിലാണത്രേ. പ്രത്യേകിച്ചും കുരുമുളകും ഏലം മുതലായവ. മുളക് സംഭരിക്കുന്ന കൂട്, അതാണ് മുളക് കൂട്. പിന്നീട് ആ സ്ഥലം മുളവുകാട് എന്നും അറിയപ്പെട്ടത്. വലിയോർ പാടം, അതാണ് വല്ലാർപാടമായത്. kochi രാജാവിന്റെ സേവകരായിരുന്ന പാലിയത്തച്ഛന്മാരുടെ പാടങ്ങൾ നിറഞ്ഞ സ്ഥലമായിരുന്നു അത്രേ വല്ലാർപാടം. 2004 ആണ് മുളവുകാടിനെ വൻകരയുമായി ബന്ധിപ്പിച്ചുകൊണ്ട് ഗോശ്രീ പാലങ്ങൾ വരുന്നത്. അതുവരെ വരാപ്പുഴയിൽ നിന്നും വരുന്ന ബോട്ടുകളെ ആശ്രയിച്ചായിരുന്നു നാട്ടുകാര് എറണാകുളത്തേക്ക് എത്തിയിരുന്നത്. പാലങ്ങൾ വന്നതോടെ ദ്വീപസമൂഹം വികസനത്തിലേക്ക് കുതിച്ചു. Vallarpadam container terminal, Bolgatty palace അവയിൽ ചിലത് മാത്രമാണ്. വല്ലാർപാടത്ത് നിന്ന് ആരംഭിച്ച് കളമശ്ശേരിയിലെത്തുന്ന കണ്ടെയ്നർ റോഡ് മുളവുകാട്ടുകാരുടെ യാത്രാ ദുരിതത്തിന് കുറെയെല്ലാം സഹായിക്കുന്നുണ്ട്. 18 കിലോമീറ്റർ നീളമുള്ള വല്ലാർപാടത്തേക്കുള്ള ഏറ്റവും വലിയ റെയിൽപാലം മറ്റൊരു കൗതുകമാണ്. അധികാരികൾ കണ്ണുവച്ചാൽ ടൂറിസം രംഗത്ത് അറിയപ്പെടുന്ന ഗ്രാമമായി ഈ നാടിനെ മാറ്റാം. ചീനവലകളും അതുപോലെ ചെമ്മീൻ കെട്ടുകളും പച്ചപുതച്ച കണ്ടൽക്കാടുകളുമെല്ലാം നിരവധിയുള്ള ഈ നാട് വിദേശികൾക്കെന്നല്ല സ്വദേശികൾക്കും പ്രിയങ്കരമാക്കി തീർക്കാം. ലോകപ്രശസ്തമായ വല്ലാർപാടം പള്ളി, അതിപ്രശസ്തമായ കേരളേശ്വരം മഹാദേവ ക്ഷേത്രം, ഇതെല്ലാം ഈ നാടിന്റെ ഈടുവെപ്പുകളാണ്. അതുപോലെ തന്നെ ഏറെ കൊട്ടിഘോഷിക്കുന്ന kochi വാട്ടർ മെട്രോ, അതിനുവേണ്ടി മുളവുകാട് ജെട്ടി നിർമ്മിച്ചിട്ടുണ്ട്. പക്ഷേ നാളേറെയായിട്ടും അവിടെ ബോട്ടെടുത്തിട്ടില്ല. കാരണം ജെട്ടിയിലേക്ക് എത്തിച്ചേരാൻ സഞ്ചാരയോഗ്യമായ വഴിയില്ലാത്തത്. നല്ല രീതിയിൽ വഴിയുള്ള സ്ഥലത്ത് ജെട്ടി നിർമ്മിക്കുവാൻ സാധിച്ചാൽ ഈ സ്വപ്നവും സഫലമായി തീരും.
ജനശബ്ദത്തിൽ ഇതുവരെ കേട്ടത് മുളവുകാട് ഗ്രാമപഞ്ചായത്തിലെ വിശേഷങ്ങളും അവിടുത്തെ ജനങ്ങളുടെ പ്രതികരണങ്ങളും അവരുടെ വിലയിരുത്തലുകളുമാണ്. മറ്റൊരു പഞ്ചായത്തിന്റെ വിശേഷങ്ങളുമായി ജനശബ്ദം വീണ്ടും അടുത്ത ഞായറാഴ്ച സമകാലികത്തിൽ.
ജനശബ്ദം, ജനങ്ങളുടെ ശബ്ദം.
നിർവഹണം TP Rajesh, സഹകരണം ആഭാലാൽ.
സമകാലികം.